ഇത് ഞങ്ങൾ പാരമ്പര്യ രീതിയിൽ ഉണ്ടാക്കി വെച്ച പലതരം തൈലങ്ങളാണ്. തലവേദന, തലമുടി വളരാൻ, ദേഹത്ത് പുരട്ടാൻ, വേദനയ്ക്ക് വേണ്ടി പുരട്ടാനുള്ള എണ്ണകൾ, അങ്ങനെ പലതരത്തിലുള്ള എണ്ണകൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. വളരെ കുറച്ച് അളവിൽ മാത്രമേ ഞങ്ങളിവിടെ ഉണ്ടാക്കാറുള്ളൂ. കൂടുതൽ നാൾ ഞങ്ങൾക്കിത് ഉണ്ടാക്കി സൂക്ഷിക്കാനുള്ള അനുവാദമില്ല. അതുകൊണ്ടാണ് കുറച്ച് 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 ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഇതാണ് കേരളത്തിലെ പുരാതനമായ, അതായത് ഇന്ന് കേരളത്തിലെ ചുരുക്കം നാട്ടുവൈദ്യശാല എന്ന് പറയും. അതിന്റെ ഒരു സ്റ്റോറേജ്, അതുപോലെ തന്നെ നാട്ടു മരുന്നുകൾ ഉണ്ടാക്കണ വിധമൊക്കെ നമുക്ക് എങ്ങനെയാണ് ഇവിടെ എന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. വരും.
നമസ്കാരം. ഇവിടെ വരുന്ന ഏറ്റവും അധികം രോഗികളിൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് അലർജി മൂലമുണ്ടാകുന്ന ശ്വാസതടസ്സം, തുമ്മൽ, ജലദോഷം, ചുമ.
കൂടാതെ പൊണ്ണത്തടി, കൊളസ്ട്രോള്, പിന്നെ അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ ബ്ലോക്കുകൾ, ഇതിൽ ഏകദേശം 3 ബ്ലോക്ക് വരെയുള്ള ബ്ലോക്കുകൾ മാറത്തക്ക രീതിയിലുള്ള വളരെ അപൂർവങ്ങളിൽ അപൂർവമായ മരുന്നുകൾ ഞങ്ങളിവിടെ ലഭ്യമാണ്. പല രോഗികൾക്കും കൊടുത്ത് റിസൾട്ട് കിട്ടിയ മരുന്നാണത്.
മൈഗ്രെയിൻ അഥവാ ചെന്നിക്കുത്ത് ഇന്ന് വളരെ സർവ്വസാധാരണയായ ആളുകളിൽ കണ്ടുവരുന്ന അസുഖങ്ങളിൽ ഒന്നാണ്. കൂടാതെ സ്ത്രീകൾ അനുഭവിക്കുന്ന PCOD അഥവാ PCOS ഇന്ന് 90% സ്ത്രീകളിലും ഇത് കാണുന്നുണ്ട്. പിന്നെ ഫൈബ്രോയിഡ് കൊണ്ട് ഒരുപാട് സ്ത്രീകൾ ഇന്ന് ബ്ലീഡിങ് അനുഭവിക്കുന്നുണ്ട്. യൂട്രസിൻ്റെ ഭിത്തിയിൽ വരുന്ന ഒരു മുഴയാണ് ഫൈബ്രോയിഡ് എന്ന് പറയുന്നത്. അതുകൂടാതെ സ്ത്രീകൾ കൂടുതലായിട്ടും അനുഭവിക്കുന്ന ഒരു ഓവറിയൻ സിസ്റ്റ്, ഓവറിയിൽ വരുന്ന മുഴകളാണ്. ഇത് മെയിനായിട്ടും വരുന്നത് ഹോർമോണിൻ്റെ ബാലൻസ് കൊണ്ടാണ് ഇത് മെയിനായിട്ടും അനുഭവിക്കുന്നത്. വെള്ളപോക്ക് അഥവാ leucorrhoea, fatty liver, uric acid, prostate ഗ്രന്ഥി വീക്കം, ത്വക്ക് സംബന്ധമായ അസുഖങ്ങൾ.
കൂടാതെ ഉദര സംബന്ധമായ രോഗങ്ങൾ, പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ ഇങ്ങനെയുള്ള രോഗങ്ങൾക്കും, പിന്നെ അല്ലാണ്ട് നമുക്ക് ഇവിടെ സ്ത്രീകൾക്ക് തലമുടി വളരാനുള്ള, അതായത് താരൻ, മുടി കൊഴിച്ചിൽ, വളരെ രൂക്ഷമായി മുടി കൊഴിച്ചിലൊക്കെ നമുക്ക് അതിന് ഫലപ്രദമായ നല്ല കേശവർദ്ധിനി നമ്മുടെ കയ്യിലുണ്ട്.
ഇത് ഒരു ചൂർണമാണ്. ഇതിൻ്റെ പ്രധാന ഉപയോഗം ഹാർട്ടിൻ്റെ ബ്ലോക്ക് മാറ്റും, പൊണ്ണത്തടി മാറ്റും, പഴകിയ ചുമ, ഗ്യാസ്, ഇതിനൊക്കെ ഇത് നല്ല ഔഷധമാണ്.
ഇത് ഞങ്ങളിവിടെ പാരമ്പര്യമായിട്ടുണ്ടാക്കുന്ന ഒരു തൈലമാണ്. വളരെ വിശിഷ്ടമായ ഒരു തൈലമാണ്. കാരണം ഇതിൻ്റെ കൂട്ടുകളൊക്കെ ഞങ്ങൾ പലയിടത്തുനിന്നും സംഘടിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടി പലയിടത്തുനിന്നുമായിട്ട് കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന ഈ ഒരു മരുന്ന്, ഒരു കൂട്ട് വെച്ചിട്ടുണ്ടാക്കുന്ന മരുന്നാണ്. 10, 50, 60 തരം പച്ച മരുന്നുകളിട്ട് ഇടിച്ച് ഞങ്ങൾ ഇതിലെ പാരമ്പര്യമായ രീതിയിൽ ഇടിച്ച് പൊടിച്ച് ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒരു തൈലമാണ്. ഇതിൻ്റെ ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഉണ്ടാകുന്ന ധാരാളം ആൾക്കാർക്കുണ്ടാകുന്ന മൈഗ്രെയിൻ, ചെന്നിക്കുത്ത്, അല്ലെങ്കിൽ വിട്ടുമാറാത്ത തലവേദന, എല്ലാവർക്കും ഇന്ന് പൊതുവേ ഉള്ളതാണ് തലവേദന. അതുപോലെ തന്നെ BP, ശരീരത്തിലുണ്ടാകുന്ന BP, പിന്നെ പലരുടെയും പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഉറക്കമില്ലായ്മ. അപ്പൊ ഇതിനൊക്കെ പറ്റിയ ഒരു ശാശ്വതമായ പരിഹാരമാണ്. അതുപോലെ തന്നെ നമ്മുടെ തലയുടെ ഉള്ളിലുണ്ടാകുന്ന മുഴകൾ, ഈ മുഴകളെല്ലാം ഈ എണ്ണ വെച്ച് നമ്മൾ തലയിൽ തൊട്ട് കഴിഞ്ഞാൽ, തലയിൽ തേച്ച് കഴിഞ്ഞാൽ മുഴകളെല്ലാം ഇല്ലാതെയാകുന്നുണ്ട്. അങ്ങനെ ഒരു വിശിഷ്ടമായ ഒരു മരുന്നാണ് ഇത്, ആ തൈലമാണ് ഇത്, എണ്ണയാണ് ഇത്. നമ്മളിപ്പോൾ ഏതൊക്കെ മരുന്ന് കഴിച്ചാലും ഭക്ഷണം തന്നെയാണ് പ്രധാനം. നല്ല ഭക്ഷണം, നല്ല മനസ്സ്, ഈ നല്ല ഈശ്വര വിശ്വാസം. അത് ഈശ്വര വിശ്വാസം എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഏതൊരു മതമായാലും ശരി തന്നെ, ആ മതത്തിൽ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുകയും ആ ആചാര അനുഷ്ഠാനങ്ങളെ നമ്മൾ മുറുകെ പിടിച്ച് പോവുകയും ചെയ്യണം. കാരണം മനസ്സാണ് പ്രധാനം. മനസ്സച്ച ബലാ ബല ജ്വരാതത്തം പ്രബന്ധി എന്നാണ് പറയുന്നത്. മനസ്സറിയാതെ നമുക്ക് ഒരു രോഗവും പിടിക്കില്ല. നല്ല മനുഷ്യനായി ജീവിക്കുക, അതാണ് നമുക്ക് വേണ്ടത്. ഞങ്ങളുടെ ദിവ്യാമൃതത്തിൽ നിന്നും എൻ്റെ ഡോക്ടറുടെ നന്ദി, നമസ്കാരം.